നമസ്കാരം. കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമൻ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ എഴുന്നേറ്റപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ശബ്ദം സഭയിൽ ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് അഖിലേഷ് യാദവിന്റേതായിരുന്നു. അഖിലേഷ് യാദവ് പറഞ്ഞത് കുംഭമേളയെ കുറിച്ച് സംസാരിച്ച ശേഷം മാത്രം നമുക്ക് ബഡ്ജറ്റിനെ കുറിച്ച് ഇനി സംസാരിക്കാം. കുംഭമേളയിൽ നിരവധി ആളുകൾക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്, വലിയ വീഴ്ച ഈ പറയുന്ന യോഗി ആദിത്യനാഥിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച ശേഷം മാത്രം നമുക്ക് ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിക്കാം, അതിനാണ് ഞങ്ങൾ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ നിർമ്മല സീതാരാമൻ വഴങ്ങിയില്ല, കേന്ദ്ര മന്ത്രിമാർ വഴങ്ങിയില്ല, സ്പീക്കറും വഴങ്ങിയില്ല. അതിനൊക്കെ പിന്നെ സമയം തരാം, ഇപ്പോ ബഡ്ജറ്റ് അവതരിപ്പിക്കട്ടെ നിർമ്മല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഞാൻ ഈ തുടക്കം ഈ അഖിലേഷ് യാദവിന്റെ കാര്യം പറയാനിടയായ സാഹചര്യം, സ്വന്തം സംസ്ഥാനത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ഏത് ഘട്ടത്തിലാണെങ്കിലും അത് ആദ്യം ഉന്നയിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ക്വാളിറ്റിയാണ്. അങ്ങനെ നോക്കുമ്പോൾ അഖിലേഷ് യാദവ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ വാർത്ത ചെയ്യുമ്പോൾ പോലും അഖിലേഷ് യാദവ് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയുന്നത് പോലും. അപ്പൊ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ അഡ്രസ് ചെയ്യാൻ, നല്ല രീതിയിൽ അഡ്രസ് ചെയ്യാനും അത് ആളുകളിലേക്ക് എത്തിക്കാനും ഒക്കെ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് കഴിവുറ്റ ഒരു നേതാവാണ് ഇയാൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കേരളത്തെ കുറിച്ചാണ്. കേരളത്തിൽ നമുക്കറിയാം ഓരോ ദിവസവും വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇപ്പോ നമുക്കറിയാം ലോകസഭയിലുണ്ട്, വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയ ഒരു MP ആണ്. ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണത്തിൽ മരണമടയുന്ന ആളുകൾ വയനാട്ടിലാണ്. ഓരോ ദിവസവും നിരവധി ആക്രമണങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. വന്യജീവി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്ന നിരവധി ആളുകൾ, അവരുടെ കണ്ണുനീർ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായും പ്രിയങ്ക ഗാന്ധി എഴുന്നേറ്റ് നിന്ന് അഖിലേഷ് യാദവ് സംസാരിച്ചതുപോലെയൊക്കെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് സംസാരിക്കുമെന്നും ഞങ്ങൾക്ക് ഈ പറയുന്ന വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി കേരളം ആവശ്യപ്പെട്ടതുപോലെ 1000 കോടി രൂപ എന്തായാലും പ്രഖ്യാപിക്കണം എന്നൊക്കെ ഏതെങ്കിലും ഒരു അവസരത്തിൽ പ്രിയങ്ക ഗാന്ധി പറയുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും പ്രിയങ്ക ഗാന്ധി അങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇവിടുന്ന് ജയിച്ചു പോയ നമ്മുടെ LDFന്റെ MP ഒഴികെയുള്ള ബാക്കി എല്ലാ MP-മാരും പഴം പൊഴിങ്ങിയതുപോലെ അവിടെ ഇരിക്കുന്ന കാഴ്ചയാണ് കാണാനിടയായത് എന്നത് വളരെ സങ്കടത്തോടെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇതിന് ശേഷം മാധ്യമപ്രവർത്തകരെ നമ്മുടെ MP-മാർ കാണുന്ന സാഹചര്യമുണ്ട്. ആ ഏത് MP-മാരാണ്? UDFന്റെ MP-മാരല്ലേ കേട്ടോ. അതായത് രാജ്യസഭയിലുള്ള LDFന്റെ MP-മാരും അതുപോലെ തന്നെ ഇവിടെയുള്ള നമ്മുടെ K രാധാകൃഷ്ണനും ഒക്കെ കാണുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴൊക്കെ അവർ പറഞ്ഞത് നമുക്ക് എയിംസ് കിട്ടിയില്ല, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യപ്പെട്ട തുക നമുക്ക് തന്നില്ല, അങ്ങനെ കേന്ദ്ര ബഡ്ജറ്റിൽ ഒന്നും തന്നെ നമ്മൾ ആവശ്യപ്പെട്ട തന്നിട്ടില്ല, വയനാട് ദുരന്തത്തിന് പോലും ഒരു കൈത്താങ്ങായിട്ട് ഒന്നും തന്നെ പ്രഖ്യാപിച്ചില്ല എന്ന കാര്യങ്ങളൊക്കെ പറയുന്ന സാഹചര്യം നിലവിലുണ്ടായി. അപ്പോ എന്തിനു വേണ്ടിയാണ് VD സതീശനും സംഘവും കേരളത്തിൽ ഈ മലയോര സമരയാത്ര എന്ന പേരിൽ ഒരു പ്രഹസന യാത്ര നടത്തുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്. അതിന് വ്യക്തമായ ഉത്തരം ഞാൻ നിങ്ങൾക്ക് തരാം. ഇതിന്റെ ഉദ്ദേശം വേറൊന്നുമല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. 1972 നമുക്കറിയാം ഇന്ദിരാഗാന്ധി സർക്കാരാണ് ഈ പറയുന്ന വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവരുന്നത്. അതിനുശേഷം നിരവധി തവണ ഇവിടെ LDF ഭരിക്കുന്ന സമയത്ത് കേരളത്തിൽ വലിയ രീതിയിലുള്ള വന്യജീവി ആക്രമണങ്ങളുണ്ട്, അതുകൊണ്ട് ഈ നിയമം എടുത്തു മാറ്റണം, അല്ലെങ്കിൽ ഭേദഗതി ചെയ്യണം, അല്ലെങ്കിൽ ആ നിയമത്തിലെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ മാറ്റണമെന്ന് പല ആവർത്തി ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ പലപ്പോഴും കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്തൊന്നും ആ വിഷയത്തിൽ ആ നിയമം ഭേദഗതി ചെയ്യാൻ തയ്യാറായില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴും അവർ മൗനം പാലിച്ചിരിക്കുന്നു എന്നത് കൂടി നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോ അവരങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് കൊണ്ടാണ് നമുക്ക് ഈ വന്യജീവികളെ പ്രതിരോധിക്കാൻ കഴിയാതെ പോകുന്നത്. അപ്പൊ ഇവിടെ എന്താണ് കാണുന്നത്? ഇവിടെ അങ്ങനെ പ്രതിരോധിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആരൊക്കെ ഭരിക്കുന്ന അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന ഇടങ്ങളിലാണ്, ഈ കോൺഗ്രസിന്റെ എംപിമാരുള്ള ഇടങ്ങളിൽ തന്നെയാണ് ഈ പറയുന്ന പോലെ വലിയ രീതിയിലുള്ള വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ചോദ്യങ്ങൾ ഉയർന്നു വരാനുള്ള സാഹചര്യമുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ മിണ്ടുന്നില്ല? എന്തുകൊണ്ട് UDFന്റെ എംപിമാർ ഈ വിഷയം അതിശക്തമായിട്ട് പാർലമെന്റിൽ ഉന്നയിക്കുന്നില്ല എന്ന ശബ്ദങ്ങൾ ഉയർന്നു വരാനുള്ള സാഹചര്യമുണ്ട്. ഇനി കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് എങ്ങോട്ടേക്ക് വരും. മാത്രമല്ല അതിനു മുമ്പ് തന്നെ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും, അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ വരും. ഈ സമയത്തൊക്കെ കോൺഗ്രസിനെതിരെയുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഈ വീഴ്ച, കോൺഗ്രസിന്റെ ഈ അലംഭാവം അത് ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് അത് കനത്ത വെല്ലുവിളിയാകുമെന്നറിയാം. അതുകൊണ്ട് കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? ഇതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അതിനാദ്യം എന്താണ് വേണ്ടത്? ഒരു വലിയ രീതിയിലുള്ള ഒരു സമരജാഥ നടത്തണം. അങ്ങനെ സമരജാഥ നടത്തുന്നു. കഴിഞ്ഞ ദിവസം നമ്മളെ കണ്ടല്ലോ, പഞ്ചാരക്കൊല്ലിയിൽ ഒരു കടുവ കടിച്ച് രാധ എന്ന് പറയുന്ന ഒരു അമ്മയുടെ തല കടിച്ചെടുത്തു. ആ അമ്മയുടെ വീട്ടിൽ ഇവർ പോകുന്നുണ്ട്, അവിടെ ഫോട്ടോഷൂട്ട് നടത്തുന്നു. അവിടെ ഈ രീതിയിലുള്ള ആക്രമണം നടന്നിട്ട് ഒരു ഘട്ടത്തിൽ പോലും പ്രിയങ്ക ഗാന്ധി വന്നില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. എന്തിന് ഇതിനു മുമ്പ് ആന ചവിട്ടി അവിടെ 2-3 പേരെ തുടർച്ചയായ 3 ദിവസങ്ങളിൽ അവിടെ 2-3 ആളുകളെ ചവിട്ടി കൊന്നപ്പോഴൊന്നും രാഹുൽ ഗാന്ധി അവസ്ഥയ്ക്ക് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെയാണ് പ്രിയങ്ക ഗാന്ധി. അപ്പോ ഇവരാരും വന്നിട്ടില്ല. ചത്ത ശേഷം വരും കേട്ടോ. അതായത് കടുവ ചത്ത ശേഷം വന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴും ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടില്ല. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഇതൊക്കെ അഡ്രസ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ പ്രിയങ്ക ഗാന്ധി അതൊന്നും അഡ്രസ് ചെയ്തില്ല. മാത്രവുമല്ല വേറെന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ ഒരു വലിയ കേന്ദ്ര നിയമം നിലനിൽക്കുമ്പോഴും ഇവിടുത്തെ സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് വനംവകുപ്പ് മന്ത്രിയോട് പറഞ്ഞത്? അതായത് ആ കടുവയെ വെടിവെച്ചു കൊല്ലണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ വെടിവെക്കാൻ ഉത്തരവിടുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു സർക്കാർ. അതുകൂടിയൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വന്യജീവികളെ പ്രതിരോധിക്കാൻ വേണ്ടി, വന്യജീവികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഒരു സർക്കാർ എത്രത്തോളമൊക്കെ പല രീതിയിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ആ ഒരു ഉത്തരവിലൂടെ കണ്ടത്. അതിനെ പോലും വേറൊരു രീതിയിലേക്ക് അങ്ങ് വരുത്തി തീർക്കാൻ വേണ്ടി പ്രതിപക്ഷം ശ്രമം നടത്തി. മാത്രവുമല്ല, അതായത് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായപ്പോൾ അങ്ങോട്ടേക്ക് സംസ്ഥാനത്തിലെ മന്ത്രിമാർ ചെല്ലുമ്പോൾ എന്താണ് കാണുന്നത്? കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരോട് ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അങ്ങനെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിശക്തമായി തന്നെ പാർലമെന്റിൽ ഇത് UDFന്റെ എംപിമാർ ഉന്നയിക്കേണ്ടതുണ്ടെന്ന്. കാരണം 18 എംപിമാരാണ് UDFനുള്ളത്. ഇവിടെ എന്താണ് ചെയ്യുന്നത്? അതായത് കേന്ദ്രത്തിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയും ഇവിടെ വന്ന് ജനങ്ങളെ പറ്റിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗമായി, ഒരു കൂട്ടമായി മാറിയിരിക്കുന്നു UDF എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് എന്താണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്?
ഈ പറയുന്ന ജാഥ നടത്തുന്നുണ്ടല്ലോ പ്രതിപക്ഷ നേതാവ്, ഏതെങ്കിലും ഒരു ജാഥയിൽ വലിയ രീതിയിലുള്ള പിന്തുണ കിട്ടുന്നുണ്ടോ മലയോര മേഖലയിലുള്ള ആളുകളുടെ? ഇല്ലല്ലോ. ഇവരുടെ പ്രവർത്തകർക്ക് അപ്പുറത്തേക്ക് ഒരു വലിയ വിഭാഗത്തിന്റെ പിന്തുണയോ അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് പൊതുജനങ്ങളോ സമൂഹ മാധ്യമങ്ങളോ എഴുതി ഒന്നും ഇടുന്നില്ല. എന്തുകൊണ്ടാണ്? അതായത് ഇവർ തന്നെ കൊണ്ടുവന്ന ഒരു നിയമം, ആ നിയമത്തിനെതിരെ ഇവർ തന്നെ സമരം നടത്തുന്നു, ഇവർ തന്നെ പെരുന്നുണകൾ പറഞ്ഞ് നടക്കുന്നു. ആർക്കെതിരെയാണ് നുണ പറയുന്നത്? ഈ പറയുന്ന വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു നട്ടലുള്ള സർക്കാരിനെതിരെയാണ് ഇവർ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകളാണല്ലോ. മാത്രവുമല്ല, ഇത്തരത്തിൽ ആക്രമണത്തിൽപ്പെടുന്ന ആളുകൾക്ക് ധനസഹായം കൊടുക്കുന്നു. ആ ധനസഹായം കൊടുക്കുന്നതിനെ ഇവർ ആക്ഷേപിക്കുകയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ആക്രമണത്തിൽ മരണമടയുന്ന കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി കൊടുക്കുന്നു, അതിനെയും ആക്ഷേപിക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു പ്രതിപക്ഷം എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു സംസ്ഥാന സർക്കാരിനെ നിരന്തരം ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ ശബ്ദം അവിടെ പ്രത്യേകിച്ച് നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെ വായിൽ നിന്ന് തന്നെ ഉയർന്നു വരേണ്ടിയിരുന്നു. എന്തുകൊണ്ടാണ്? പ്രിയങ്ക ഗാന്ധി ഇവിടെ ജയിപ്പിച്ചപ്പോൾ അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, വന്യജീവി ആക്രമണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ് പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ അതായത് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി പ്രചാരണ സമയത്ത് പ്രസംഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എങ്ങനെയാണ് പറഞ്ഞത്? അതായത് ഞാൻ വോട്ട് ചോദിച്ചൊരു അമ്മയുടെ അടുത്ത് ചെന്നു, അമ്മയുടെ അടുത്ത് പറഞ്ഞു, വോട്ട് കിട്ടി ജയിച്ചു പോയി കഴിഞ്ഞാൽ ഇനി ഈ വശത്തേക്ക് തിരിഞ്ഞ് വരുമോ അല്ലെങ്കിൽ തിരിച്ചു വരുമോ എന്ന് ചോദിച്ചു. അത് നിങ്ങളുടെ തോന്നലാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടമുണ്ടായാൽ ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകും എന്ന് ആ അമ്മയോട് മറുപടി കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പൊ ഉണ്ടോ എന്നിട്ട്? ഇല്ല. പ്രിയങ്ക ഗാന്ധി എവിടെയാണ്? പ്രിയങ്ക ഗാന്ധി ഒളിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വന്യജീവി ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള ഈ പറയുന്ന ആളുകൾക്ക്, വലിയൊരു വിഭാഗം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും ആ നാട്ടിലെ MP-യെ കാണാനില്ലെന്നേ. വന്യജീവി ആക്രമണം ഓരോ ദിവസവും വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് നമ്മൾ ഇതിനെതിരെ ശബ്ദമുയർത്തേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, അതിനൊപ്പം പ്രതിപക്ഷവും നിൽക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം എല്ലാത്തിനെയും ഏതിനെയൊക്കെ എതിർക്കുന്ന ആ സമീപനം മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾക്കൊപ്പം ഇടയ്ക്കൊക്കെ നിൽക്കാൻ ശ്രമം നടത്തണം എന്ന കാര്യം എടുത്തു പറയുകയാണ്. കുറെ വർഷം ഭരണപക്ഷത്തിരിക്കാൻ കഴിയാതെ, ഈ നാട് ഭരിക്കാൻ കഴിയാതെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ ഒരു പ്രതിപക്ഷത്തിന്റെ വിരളി പിടിച്ച ഒരു വിഭ്രാന്തി അത് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും സ്വാഭാവികമായും ജനങ്ങളെ സംബന്ധിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ കൂടെ നിൽക്കണം എന്ന കാര്യം എടുത്തു പറയുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോൾ നാല് കോലും വെച്ച് അതിനകത്തൊരു സമരവും നടത്തി ഈ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഉടായ്പക്കൊന്ന് നിർത്ത് പ്രതിപക്ഷമേ. എന്നിട്ട് നിങ്ങൾ ആ സഭയിൽ അഖിലേഷ് യാദവ് ഒക്കെ പറഞ്ഞതുപോലെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് നട്ടല്ലോടെ കേരളത്തിന് വേണ്ടി വാദിക്കാൻ പഠിക്ക്, കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ പഠിക്ക്. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളം എന്ന് പറയുന്ന പേര് കേട്ടില്ലെങ്കിൽ സഭയിൽ കേരളം എന്ന് നിങ്ങൾ ഉറക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയാനെങ്കിലും പഠിക്കുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.